ഹായ് ഹലോ എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും മോളും കൂടി ഇന്ന് ചേച്ചിയുടെ വീട്ടിലേക്ക് ആ, പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ആ, ചേച്ചിയുടെ വീട് ഞങ്ങളെ വീടിന്റെ അരമണിക്കൂർ ദൂരത്തൊക്കെ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടെയൊക്കെ വരാറുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട്. ഇവിടെ നമ്മൾ വീട്ടിലെത്തിയ ഉടനെ ചായയൊക്കെ കുടിച്ചിട്ട് വേഗം പച്ചക്കറി തോട്ടം കാണാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ആ, ആദ്യം നമ്മൾ വന്നത് ഈ കക്കിരിയൊക്കെ നന്നായിട്ടുണ്ടായി നിൽക്കുന്ന ഒരു ഭാഗത്തേക്കാണ്. ഇവിടെ കക്കിരി മാത്രമല്ല കേട്ടോ, ഇതിന്റെ തൊട്ടടുത്ത പറമ്പുകളിലൊക്കെ പലതരത്തിലുള്ള കൃഷികൾ, പലതരം പച്ചക്കറികൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഒന്നും ആ, രാസവളമൊന്നും ഉപയോഗിക്കാതെ ജൈവവളമൊക്കെ ഉപയോഗിച്ച് സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. ഇത് ഇവിടെ തന്നെ ചെറിയ കടകളിൽ വെച്ചിട്ട് വിൽക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ അവരൊക്കെ. മൂക്കും ഇതൊക്കെ കണ്ടിട്ട് വളരെ സന്തോഷം തോന്നി, ഇങ്ങനെ വിളഞ്ഞുണ്ടായി ഈ കിടക്കുന്നതൊക്കെ കണ്ടപ്പോൾ. ലാഭമൊന്നുമില്ലെങ്കിലും നെൽകൃഷി വരെ ചെയ്യുന്നവരാണ് കേട്ടോ അവരൊക്കെ. ആ, നല്ല രസമായിരുന്നു ഇതിലൂടെയുള്ള യാത്ര. ആ, അത് കഴിഞ്ഞ് നമ്മൾ തൊട്ടടുത്തുള്ള പറമ്പിൽ നിന്ന് കപ്പ വാങ്ങിക്കാനായിട്ട് പോവാണ് കേട്ടോ. അദ്ദേഹം നമുക്ക് വേണ്ട കപ്പ അവിടെ നിന്ന് തന്നെ പറിച്ചു തരും. ആ, അതിനായിട്ട് പോവാണ്. ആ, ഈ ചേട്ടൻ നല്ലൊരു ചേട്ടനാണ് കേട്ടോ. നമ്മൾക്ക് ഈ തോട്ടമൊക്കെ നന്നായിട്ട് കാണിച്ചു തന്നു. ഒരു ഒത്തിരി സ്ഥലങ്ങൾ, ഒത്തിരി ഒരു വലിയൊരു പറമ്പ് മുഴുവനും ഈ ചേട്ടൻ ഒറ്റയ്ക്ക് കൃഷി ചെയ്തിട്ടുണ്ട്. പല സ്ഥല പലതരത്തിലുള്ള സാധനങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു വേറെ ആരെങ്കിലും ഏ, ഇതിനൊക്കെ കൂട്ട് വിളിക്കാറുണ്ടോയെന്ന്. അപ്പോൾ അങ്ങനെയൊന്നും കൂട്ട് വിളിച്ചാൽ ഇതൊന്നും മുതലാവില്ല, ആ, അതിന് മാത്രം വരുമാനമൊന്നും കിട്ടില്ല എന്നാണ് ചേട്ടൻ പറഞ്ഞത്. ആ, ഓ, ആ ആ ചേട്ടന്റെ പറമ്പിലുള്ളതാണ് കേട്ടോ അതൊക്കെ. പയറുണ്ട്, പിന്നെ നല്ല മുളകൊക്കെ വിളഞ്ഞുണ്ടായി കിടക്കുന്നത് നമ്മൾ ചന്തയിൽ നിന്നൊക്കെ വാങ്ങുന്നത് പോലെയുള്ള നല്ല ആ, അതേ പാകത്തിലുള്ള നല്ല വലിപ്പമുള്ള നല്ല മുളകാണ് കേട്ടോ. അത് നന്നായിട്ട് ചിരങ്ങിയൊക്കെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒരെണ്ണം നമ്മൾ മേടിച്ചു കേട്ടോ. ആ, ഞാൻ തന്നെയാണ് അതൊക്കെ അറ്റിച്ചെടുത്തത്. എനിക്കിതൊക്കെ ആ, ഉണ്ടാക്കാനും ആ, ഇങ്ങനെയൊക്കെ മുറിച്ചെടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പച്ചക്കറികളൊക്കെ അവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ട് ആ, സന്തോഷത്തോടെ തി- തിരിച്ച് വീട്ടിലേക്ക് പോന്നു.